അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് നാലാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ ചോദ്യപേപ്പറാണ് ആൻസർ ചെയ്യുന്നത്.
നൂസിലു ബിൽ മുനാസിബി, യോജിച്ചത് ചേർക്കാനാണ്. ലഇബൽ വലദു അൽ കുറത്തി, ഫി മിന ഇല ബി അനി എന്ന് ബ്രാക്കറ്റിലുണ്ട്. പെട്ടെന്ന് മനസ്സിലാക്കാം, ബിൽ കുറത്തി പന്ത് കൊണ്ട്. ഹറബത്തിഫിലു അനിൽ കൽബി, നബത്തൽ ഉഷ്ബു ഫിൽ അർദി, യൻളുറു തുല്ലാബു ഇലാ വജ്ഹിൽ ഉസ്താദി, യൻസിലുൽ മത്തറു മിനസ്സമായി. ചോദ്യം ഉണ്ടാക്കാനാണ്. ഇവിടെ ആൻസർ കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അതിന് ചോദ്യം ഉണ്ടാക്കണം. ഇസ്മി ജാബിർ, എൻ്റെ പേര് ജാബിർ എന്നാണ്. അങ്ങനെ പറയുമ്പോൾ അതിനൊരു ചോദ്യം ഉണ്ടാവും. മസ്മുക്ക, നിൻ്റെ പേരെന്താന്ന് ചോദിക്കുമ്പോഴാണ് ഇസ്മി ജാബിർ. ഇനി എന്താണെങ്കിലും ആണാണെങ്കിൽ മസ്മുക്ക. ഇസ്മി ഫാത്തിമ, എൻ്റെ പേര് ഫാത്തിമ എന്നാണ് ആൻസർ എങ്കിൽ അപ്പോൾ ചോദ്യം കൊടുക്കേണ്ടത് മസ്മുക്കി. രണ്ടാമത്തത് ബൈത്തി ഫിൽ ഖറിയ, എൻ്റെ വീട് ഒരു കറിയയിലാണ്, ഗ്രാമത്തിലാണ്. എൻ്റെ വീട് ഗ്രാമത്തിലാണെന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചോദിക്കണം? നിൻ്റെ വീട് എവിടെയെന്ന് ചോദിക്കണം. അപ്പോൾ ഐന ബൈത്തുക്ക, നിൻ്റെ വീട് എവിടെ, അതാണ് ചോദ്യം. മൂന്നാമത്തെ ആൻസർ ഫി സഫി സലാസൂന തോലിബൻ,
എൻ്റെ ക്ലാസ്സിൽ 30 വിദ്യാർത്ഥികളുണ്ട്. അവിടെ ചോദ്യം കൊടുക്കേണ്ടത് കം തോലിബൻ ഫി സഫിക്ക, നിൻ്റെ ക്ലാസ്സിൽ എത്ര കുട്ടികളുണ്ട്, വിദ്യാർത്ഥികളുണ്ട്. അങ്ങനെ ചോദ്യം കൊടുക്കുമ്പോഴാണ് ഈ ആൻസർ വരിക.
ഫി യദി ഹഖീബത്തി, എൻ്റെ കയ്യിൽ എൻ്റെ ബാഗാണ്. എൻ്റെ കയ്യിൽ എൻ്റെ ബാഗാണെന്ന് പറയുമ്പോൾ എന്ത് ചോദ്യം വരണം? നിൻ്റെ കയ്യിൽ എന്താണ്? അപ്പോൾ മാതാ ഫി യദിക്ക, മാതാ ഫി യദിക്ക, നിൻ്റെ കയ്യിൽ എന്താകുന്നു. അടുത്തത് അൽ കഅബത്തു ഫി മക്കത്തൽ മുക്കറം, കഅബ മക്കയിലാണ്. കഅബ എവിടെ എന്നുള്ള ചോദ്യമാണ് വരേണ്ടത്. അപ്പോൾ ഐനൽ കഅബ, ഐനൽ കഅബത്തു, കഅബ എവിടെ. ഇനി ഐനൽ കഅബത്ത് എന്ന് ചോദ്യമാണ് ചോദിക്കുന്നതെങ്കിൽ അപ്പോൾ ആൻസർ തിരിച്ചു കൊടുക്കണം, അൽ കഅബത്തു ഫി മക്കത്തൽ മുക്കറം. അതുപോലെ പാഠഭാഗത്തിലുള്ള കം ഉമറുക്ക എന്ന പാഠത്തിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്, അത് മുഴുവൻ ശ്രദ്ധിക്കണം. കം ഉമറുക്ക, നിൻ്റെ വയസ്സെത്ര? ഉമുരി തിസ്ഉ സനവാത്തിൻ, എൻ്റെ വയസ്സ് 9 വയസ്സാണ്. ഫി അയ്യത്തി മദ്രസത്തിൻ അന്ത, നീ ഏത് മദ്രസയിലാണ്? അങ്ങനെ ചോദിക്കുമ്പോൾ അനഫിൽ മദ്രസത്തി, മദ്രസൻ്റെ പേര് കൊടുക്കുക. നൂറുൽ ഹുദ എന്നാണെങ്കിൽ അനഫി മദ്രസത്തി നൂറുൽ ഹുദ.
പിന്നെ കം ഉസ്താദൻ ഫി മദ്രസത്തിക്, നിന്റെ മദ്രസയിൽ എത്ര ഉസ്താദുണ്ട്? ഫി മദ്രസത്തി ഖംസത്തു അസാത്തിദത്തിൻ, 5 ഉസ്താദുമാരുണ്ട്. കം കിതാബൻ ഇൻദക, നിന്റെ അടുക്കൽ എത്ര കിതാബുണ്ട്? ഇൻദി ഖംസത്തു കുതുബിൻ, 5 കിതാബുണ്ട്, 5 കിതാബുകളുണ്ട്. അതുപോലെ ചോദ്യങ്ങൾ, കം ഷഹ്റൻ ലിസ്സന, കൊല്ലത്തിൽ എത്ര മാസങ്ങളുണ്ട്? ഒരു വർഷത്തിൽ എത്ര മാസങ്ങളുണ്ട്? ലിസ്സനത്തി ഇസ്ന അശറ ഷഹ്റൻ, 12 മാസങ്ങളുണ്ട്. കം റിജിലൻ ലിൽ ബഖറത്തി, പശുവിന് എത്ര കാലുണ്ട്? ലിൽ ബഖറത്തി അർബഅത്തു അർജുലിൻ, 4 കാലുകൾ. കം സൂറത്തൻ ഫിൽ ഖുർആൻ, ഖുർആനിൽ എത്ര സൂറത്തുണ്ട്? മിഅത്തും വ അർബഅ അശറത സൂറ, 114 സൂറത്തുകളുണ്ട്. ഐന ബൈത്തുൽ മുഖദ്ദസ്, ബൈത്തുൽ മുഖദ്ദസ് എവിടെയാണ്? ഫി ഫലസ്തീൻ, ഫലസ്തീനിലാണ്. അടുത്തത് നുറത്തിബു, ക്രമത്തിലാക്കാനാണ്. ക്രമം തെറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. സഈദുൻ യാ ഫായിസു അൻത, അപ്പോൾ യാ ഫായിസ് അൻത സഈദുൻ. രണ്ടാമത്തെ അൻതി യാ ഫൗസിയ ജാലിസത്തുൻ. അപ്പോൾ ആദ്യം കുട്ടീനെ വിളിക്കുക, യാ ഫൗസിയത്തു അൻതി ജാലിസത്തുൻ. ഇവിടെ മറ്റൊന്നും കൂടെ മനസ്സിലാക്കണം, ഫായിസ് ആണായതുകൊണ്ടാണ് അൻത എന്ന് പറഞ്ഞത്, ഫൗസിയ പെണ്ണായതുകൊണ്ടാണ് അൻതി എന്ന് പറഞ്ഞത്. അതും കൂടെ കൂട്ടത്തിൽ മനസ്സിലാക്കുക. നുജീബു ഉത്തരം കൊടുക്കാനാണ്. കൈഫൽ ഹാലു യാ തുല്ലാബ്, വിദ്യാർത്ഥികളെ നിങ്ങളുടെ ഹാൽ എന്താണ്, എങ്ങനെയുണ്ട്?
സൈൻ അൽഹംദുലില്ലാ.
രണ്ട്, ഐന ബൈത്തുൽ മുഖദ്ദസ്, ബൈത്തുൽ മുഖദ്ദസ് എവിടെ? നമ്മൾ നേരത്തെ പറഞ്ഞു ഫി ഫലസ്തീൻ. കം റിജ്ലൻ ലിൽ ബഖറത്തി അർബഅത്തു അർജുലിൻ, അർബഅത്തു അർജുലിൻ. കം ഷഹ്റൻ ലിസ്സനത്തി ഇസ്ന അശറ ഷഹ്റൻ, 12 മാസമാണ് ഒരു കൊല്ലത്തിൽ. അടുത്തത് അറബിയാക്കാനാണ്. അനീസ് മദ്രസയിലേക്ക് പോകുന്നവനാണ്. അനീസുൻ ദാഹിബുൻ ഇലൽ മദ്രസത്തി, നീ നല്ലത് ചെയ്തു, നീ നല്ലത് ചെയ്തു. അഹ്സൻത.
അടുത്തത് നുത്തർജിമു, പരിഭാഷപ്പെടുത്താനാണ്. അതിൻ്റെ ആശയം എഴുതുക.
റിയാദത്തുൽ മരീദി, രോഗിയെ സന്ദർശിക്കൽ. മിൻ സുന്നത്തി നബിയിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, രോഗിയെ സന്ദർശിക്കൽ നമ്മുടെ നബിയുടെ ചര്യയിൽപ്പെട്ടതാണ്. ഫിനാഉൽ ബൈത്തി റായിഉൻ, വീടിൻ്റെ മുറ്റം മനോഹരമായതാണ്.
ഇൻഷാ അല്ലാഹ് ലിസാനുൽ ഖുർആൻ പാഠം മുഴുവനും പഠിക്കുക. ഇതുപോലെ ഇതൊരു മോഡൽ മാത്രമാണ്. ഇതുപോലെ പല ചോദ്യങ്ങളും വരാം. അതുകൊണ്ട് കൂടുതൽ പഠിക്കുക, മനസ്സിലാക്കുക. അല്ലാഹു തആല ഉന്നത വിജയം നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.